ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന മുളങ്കാടുകളുടെ സൗന്ദര്യം തൊട്ടറിയണമെങ്കിൽ പാലക്കാട് ജില്ലയിലെ തേൻകുറിശ്ശി വെളിയം ചാത്തന്നൂരിലെ ഡോക്ടർ ശ്യാം വിശ്വനാഥന്റെ വനശ്രീ ഫാമിലെ കൃഷിയിടത്തിലെത്തണം. 3.5 ഏക്കറോളം വിസ്തൃതമായ സ്വന്തം പുരയിടത്തിൽ വ്യത്യസ്ത ഇനം മുളകൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും വിരമിച്ച ഡോക്ടർ ശ്യാം വിശ്വനാഥൻ. അരയാലുകളെപ്പോലെ മുളകളും വലിയ തോതിൽ ഓക്സിജൻ അന്തരീക്ഷത്തിലേക്ക് വിടുന്ന സസ്യങ്ങളാണ്.
ഞാൻ ഒരു 32 കൊല്ലമായിട്ട് അഗ്രോ ഫോറസ്ട്രി സയൻറ്റിസ്റ്റായിരുന്നു. ഒരു കഴിഞ്ഞ 20 കൊല്ലമായിട്ട് ഞാൻ മോറലസ് ഒരു എൻ്റെ അധികവും ഗവേഷണവും പ്രോജക്ട്സും PhD students എല്ലാം മുള റിലേറ്റഡ് വിഷയങ്ങളിലായിരുന്നു. ഏകദേശം ഒരു 8 പേര് മുളയിൽ തന്നെ PhD എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 12 പ്രോജക്ട്സ് എങ്കിലും ബാംബുവിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. National Bamboo Mission, National Mission on Bamboo Application, DST എന്നീ ഫണ്ടിങ് ഏജൻസി, പിന്നെ ICFREയുടെ ഇൻറ്റേർണൽ പ്രോജക്ട്സും എടുത്തിട്ടുണ്ട്. അപ്പം 2005 മുതൽ ഞാനിതിൽ മുളയിലാണ് ഗവേഷണം. അപ്പം ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ വിചാരിച്ചു, ഞാൻ ഈ മുളകൃഷി ഇന്ത്യയിൽ പലയിടത്തും ചെയ്തിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിന് വേണ്ടി. പഞ്ചാബ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ കർണാടകയിൽ, കേരളത്തിലും ചെയ്തിട്ടുണ്ട് പലയിടത്തും പല പ്രോജക്ട്സിലും. അപ്പം ഞാനിതുവരെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പം തന്നെത്താനെ എന്തുകൊണ്ട് ചെയ്തുകൂടാ, നമ്മൾ you should practice what you preach എന്നാണല്ലോ പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഒരു അവസരത്തെ ഞാൻ വിചാരിച്ചു, റിട്ടയർ ചെയ്യണതിൻ്റെ ഒരു 2 കൊല്ലം മുമ്പ് ഞാൻ ഈ വനശ്രീ ഫാംസിൽ, എൻ്റെ ഫാംസിൽ ഞാൻ മുള നടാൻ തീരുമാനിച്ചു. എന്നിട്ടിപ്പം ഇവിടെ കാണുന്ന മുളയെല്ലാം ഒരു 750 മൂട് മുളയുണ്ട്. ഒരു 7 ഇനം പ്രത്യേകിച്ച്.
അതിപ്പോൾ 4 കൊല്ലമായി. ഇനി അതിനെ എൻ്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയമായി.
വ്യാവസായിക അടിസ്ഥാനത്തിൽ നട്ടുവളർത്തുന്ന മുളകൾ നിരയൊപ്പിച്ചാണ് നട്ടിരിക്കുന്നത്. ചെടികൾ തമ്മിൽ 4 അടിയും വരികൾ തമ്മിൽ 7 അടിയും അകലമുണ്ട്. 1.5 അടി താഴ്ചയുള്ള കുഴിയിലാണ് തൈകൾ നടേണ്ടത്.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മുള ഇതാണ്, ഈ ഒരു പെർട്ടിക്കുലർ സ്പീഷീസ് ഡെൻഡ്രോകലാമസ് സ്റ്റോക്സൈ. കേരളത്തിൽ ഇത് ഉയി പറയും. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നാച്ചുറലായിട്ട് ഒക്കർ ചെയ്യണ്. കർണാടക, ബെൽഗാവും, സിർസി, പിന്നെ കൊങ്കൺ ബെൽറ്റിൽ രത്നഗിരി, സിന്ധുദുർഗ് എല്ലായിടത്തും മഹാരാഷ്ട്രയിൽ ഈ ബാമ്പു ആണ് ഈ ഇന്ത്യയിൽ ഏറ്റവും അധികം കൃഷിക്കാർ കൾട്ടിവേറ്റ് ചെയ്യണത്. ഞാൻ മഹാരാഷ്ട്ര സൈഡിലൊക്കെ ഇത് ഏക്കർ കണക്കിന് ഇത് കർഷകർ ഇത് കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ചില വില്ലേജസ്, ഒറാസ് വില്ലേജ്, ഓവി വില്ലേജ്, അങ്ങനെയൊക്കെ എല്ലാ കർഷകരും ഈ മുള മാത്രം, ഈ ഒരു മുള മാത്രമേ കൃഷി ചെയ്യുള്ളൂ. കർണാടകയിൽ ഇതിന് മരിഹാൾ ബാമ്പു പറയും, മഹാരാഷ്ട്രയിൽ ഇത് മാങ്ക ബാമ്പു പറയും. അപ്പോൾ ഇത് ഭയങ്കര ഡിമാൻഡാണ്. അതിൻ്റെ ഇത് റൂട്ടഡ് കട്ടിങ്സ്, ഇതിന് ഈ ഫ്ലവറിങ് ഇതൊന്നും ഉണ്ടാവില്ല. ടിഷ്യൂ കൾച്ചർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രത്യേകത ലൂസ്ലി സ്പേസ്ഡ് ആണ്. കർഷകർക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ ഇതിങ്ങനെ കണ്ടോ, ലൂസ്ലി സ്പേസ്ഡ്. ആ തൈസോസ്റ്റാക്ക് സൊലുവറിയൊക്കെ ആണെങ്കിൽ ക്ലംപ്ഡ് ആണ്, കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഒരു കർഷകന് തന്നെ വെട്ടിക്കൊടുക്കാൻ പറ്റും ഇതിന്. എന്നിട്ട് ഇത് ഫുള്ളി ഏകദേശം ഒരു 1-2 മീറ്റർ വരെ സോളിഡ് ആയിരിക്കും. ഇതാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഈ ഫർണിച്ചർ ഉണ്ടാക്കാൻ.
നേർത്ത ഇലകളോടും നീണ്ട തണ്ടോടും കൂടി കൂട്ടമായി വളരുന്ന മുളകൾ 5-ാം വർഷം മുതൽ വെട്ടിയെടുക്കാനാകും. മുളകളുടെ ഭാരം ഓരോ ആണ്ടിലും കൂടിക്കൊണ്ടിരിക്കും എന്ന പ്രത്യേകതയും ഈ കൃഷിയിലുണ്ട്. 50 വർഷം തുടർച്ചയായി വിളവെടുക്കാൻ കഴിയുന്ന ഒരു കൃഷി കൂടിയാണിത്.
കേരളത്തിൽ ഏറ്റവും അധികം കൃഷി ചെയ്യുന്നതും ഏറ്റവും ഡിമാൻഡുള്ള ഒരു മുളയാണിത്. ഇതിൻ്റെ ഇപ്പോൾ ഇത് 4ാമത്തെ വർഷമാണ്. ഇപ്പോൾ ഈ വണ്ണം ഏകദേശം ഒരു 35 മില്ലിമീറ്റർ ഡയമീറ്റർ ഉണ്ടാവും. ഈ ഒരു സൈസ്, ഇതാണ് മാർക്കറ്റബിൾ സൈസ് എന്ന് പറയുന്നത്. 4ാമത്തെ വർഷം. ഇതിനാണ് 200 മുതൽ 150 രൂപ വരെ വില ഓഫർ ചെയ്യണത്. ഇത് ഏകദേശം ഒരു 30 അടി സ്ട്രെയിറ്റ് ആയിട്ടുണ്ടാവും തോട്ടിയായിട്ട് ഉപയോഗിക്കണത്. അപ്പം ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ബാംബു കോൺട്രാക്ടർ വന്നിട്ട് പറഞ്ഞു അടുത്ത കൊല്ലം മുതൽ എടുക്കാൻ തുടങ്ങാം. ഇതിപ്പോൾ 4ാമത്തെ കൊല്ലമാണ്, 5ാമത്തെ കൊല്ലം മുതലും പുള്ളി ഇവിടെ വന്ന് എടുക്കാം. ഇപ്പോൾ സഫീഷ്യൻറ്റ് മെറ്റീരിയൽ ഇല്ല, ഒരു ട്രക്ക് ലോഡ് ആവശ്യമുള്ള ഒരു ട്രക്ക് ലോഡ് 3500 എണ്ണം വരും. ഇതേമാതിരി 30 അടി നീളമുള്ള തോട്ടിമുള. ഇപ്പോൾ എൻ്റെ ഫാമിലി ഇത് ഏകദേശം ഒരു 70 മൂടേ ഉള്ളൂ. അപ്പോൾ അത് ഫുൾ കപ്പാസിറ്റി വരണമെങ്കിൽ അടുത്ത കൊല്ലം ആവും. കഴിഞ്ഞ കൊല്ലത്തെ ഈ മുള സൈസ് ഏകദേശം ഇതാ. ഇതുകൊണ്ട് ഒരു പ്രയോജനം, നമുക്ക് ഇങ്ങനെ ഒരു കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇതിനൊരു മാർക്കറ്റ് ഞാൻ കാണുന്നുണ്ട്. നമ്മളെല്ലാ ദിവസവും രാവിലെ നടക്കാൻ പോകുമ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളോ അല്ലെങ്കിൽ തെരുവ് നായ്ക്കളോ എന്തെങ്കിലും നമ്മളെ ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ കയ്യിൽ ഒരു വടി എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരെണ്ണം അത്യാവശ്യം കുറച്ച് വെയിറ്റും ഉണ്ട്, എന്നാൽ കണ്ടമാനം ഭാരമില്ല, ഈ ഹാൻഡിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു സൈസാണ് ഇത്. തോട്ടുമുളയുടെ ഇത് നന്നായിട്ട് ഇത് ഉപകാരപ്പെടും. ഇതിനൊരു നല്ലൊരു മാർക്കറ്റ് ഞാൻ കാണുന്നുണ്ട്. ഈ ഒരു വണ്ണം കിട്ടുവാണെങ്കിൽ. വണ്ണം അധികമായാൽ പിന്നെ നമുക്ക് തോട്ടിയായിട്ടേ പറ്റുള്ളൂ. ചെറിയ സൈസും പിന്നെ മുളയിലെല്ലാം യൂണിഫോം സൈസ് ആവണമെന്നില്ല. ചിലത് ചെറിയ സൈസ് ഉണ്ടാവും, ചിലത് വലുതുണ്ടാവും, അങ്ങനെ വേരിയേഷൻസ് ഉണ്ട്. പക്ഷേ ഇതിനൊരു നല്ല മാർക്കറ്റുണ്ട്. ഇതിൻ്റെ ഇവിടെ ഒരു 2 മെറ്റൽ ക്യാപ്പ് വെച്ചാൽ പിന്നെ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആവും. കുറച്ചും കൂടെ ഒന്ന് പോളിഷ് ചെയ്താൽ ഇത് ശരിക്കും ഒരു 100-150 രൂപയ്ക്കൊക്കെ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. ഇതും ബാമ്പൂന്ന് ഉണ്ടാക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റാണ് കണ്ണാടിപ്പായ. ഇത്രയും നല്ലോണം ഫോൾഡ് ചെയ്ത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പായ. അതിൻ്റെ ആ ഡിസൈനും യുണീക്കാണ്. ഊരാളി കമ്മ്യൂണിറ്റി വെൺമണി എന്ന സ്ഥലത്ത് അവിടെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്, കണ്ണാടിപ്പായ. ബാമ്പു ടീനോസ്റ്റാക്കിയം വൈറ്റി എന്ന് പറഞ്ഞ ഒരു ബാമ്പു ആണ്. അതിൻ്റെ പ്രത്യേകത, അത് കാട്ടിലാണ് കാണുന്നത്. അതിൻ്റെ ഇൻ്റർനോഡ് ലെങ്ത് ഭയങ്കര ലോങ് ആണ്, ഒരു 1 മീറ്റർ ആൻഡ് അബവ്. അപ്പം ഇത് ആദ്യമായിട്ട് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്തും റിപ്പോർട്ട് ചെയ്ത് കറണ്ട് സയൻസിൽ ഞാനും ഡോക്ടർ രഘു KFRIയിലെ ഒരു സയൻറ്റിസ്റ്റ്, ഞങ്ങളുടെ ഒരു പേപ്പറാണ് ആദ്യമായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇത് ഈ ടീനോസ്റ്റാക്കിയം വൈറ്റി എന്ന സ്പീഷീസിൽ നിന്നുണ്ടാക്കുന്നതാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ, സംസ്കരിച്ച് തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, വേലിക്കെട്ടുകൾ തുടങ്ങിയ മേഖലകളിലാണ് മുളകൾ കൂടുതലും വിറ്റുപോകുന്നത്.
കേരളത്തിലുള്ളവർക്ക് അധികം അറിയാത്തൊരു കാര്യമാണ് ഈ മുളയുടെ കൂമ്പൊരു ഹെൽത്ത് ഫുഡാണ്, ന്യൂട്രാസ്യൂട്ടിക്കൽ. നമ്മളത് അധികം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നില്ല, അറിയാത്ത കാരണമാണെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് അധികം നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ കൂർഗിൽ, മംഗലാപുരം, നോർത്ത് ഈസ്റ്റിലൊക്കെ ഇത് റെഗുലറായിട്ട് ഷൂട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ബാംബൂസ ബാൽക്കോവ, ഇതിൻ്റെ മുള, ഇത് നല്ല ടേസ്റ്റുള്ള ഷൂട്ട്സ് കിട്ടും. ഇത് വേണമെങ്കിൽ കൈകൊണ്ട് തന്നെ പൊട്ടിക്കാം.
കറക്റ്റായിട്ട് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് സ്റ്റേജ്. ഷൂട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ അത് അടിയിൽ നിന്ന് എടുക്കാമായിരുന്നു, അതിനൊരു കത്തി വേണം. അത് ഇപ്പം നമ്മൾ എന്നിട്ട് ഈ ഷീത്ത് റിമൂവ് ചെയ്യണം. ഇങ്ങനെ റിമൂവ് ചെയ്യണം. അത് റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ ക്യാബേജ്, അതിൻ്റെ ഈ ടെൻഡർ പോർഷൻ, ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പം വളരെ സോഫ്റ്റാണ്. ഒരു ബട്ടറിൽ നമ്മൾ കത്തി ഇറക്കണ മാതിരി ഒരു എഫക്റ്റ് കിട്ടുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ടെൻഡറാണ്, വുഡി പോർഷൻ ഫൈബ്രസ് ആയില്ല എന്നുള്ളതാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് മാറ്റിയിട്ട് കടുക് വറുത്തിട്ട് നമുക്ക് ചെറുപയറിൻ്റെ കൂടെ നമുക്കൊരു തോരനാക്കിയിട്ടോ അല്ലെങ്കിൽ കറിയാക്കിയിട്ടോ, കർണാടകയിലൊക്കെ അത് ചെയ്യാറുണ്ട്. അങ്ങനെ സൊപ്പ് എന്ന് പറയും, കറി അലോങ് വിത്ത് ഗ്രീൻ ഗ്രാം, ചെറുപയർ. പിന്നെ അത് ചിക്കൻ്റെ കൂടെ ചിക്കൻ ഷൂട്ട് കറി, ചിക്കൻ, പിന്നെ വേറെ എന്തെങ്കിലും അങ്ങനെ ഇത് മാത്രമായിട്ട് മസാല കറി ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ഇതൊരു അക്വയർഡ് ടേസ്റ്റ്. ഇത് നേരെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു കയ്പ്പ് ഉണ്ടാവും, ചെറിയൊരു HCN, ഈ കപ്പയൊക്കെ നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ കയ്പ്പ് ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ഷീത്ത് റിമൂവ് ചെയ്തിട്ട് ഇത് നമ്മൾ പ്രഷർ കുക്ക് ചെയ്യണം ഒരു 20 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് എടുത്താൽ ഇതിൻ്റെ ഈ കയ്പ്പ് രസമെല്ലാം പോകും.
വൻതോതിൽ മുള ഉൽപ്പാദിപ്പിക്കുന്ന ചൈന, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങൾ വിവിധതരം മുള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുക മാത്രമല്ല, കെട്ടിട സമാന നിർമ്മിതികൾ പോലും നടത്തുന്നുണ്ട്.
3 ഏക്കർ വനശ്രീ ഫാംസിൽ 30 സെൻറ്റ് മാറ്റി വെച്ചിരിക്കുന്നത് ഫുഡ് ഫോറസ്റ്റിന് വേണ്ടിയാണ്. ഈ ഫുഡ് ഫോറസ്റ്റിൽ ഏകദേശം 60ഓളം ഫലവൃക്ഷങ്ങളും 60ഓളം വാഴ ഇത് നേഴ്സ് പ്ലാന്റ്സായിട്ട് ഉണ്ട്. ഈ 60 വാഴ എന്ന് പറയുന്നത് 12 വെറൈറ്റി വാഴയാണ്, 5 എണ്ണം വീതം. അപ്പം ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പം ഞാൻ ഇതിനകം ഒരു 40-50 കൊല ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇത്. അപ്പോൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഓൺ കൺസംഷന് പുറമെ, ന്യൂട്രീഷണൽ സെക്യൂരിറ്റി മീറ്റ് ചെയ്യണതിന് പുറമെ കുറേയൊക്കെ നമുക്ക് ഈ ലോക്കൽ മാർക്കറ്റിൽ കൊടുക്കാനും ഉണ്ട്. അങ്ങനെ കുറച്ച് ഒരു സ്മോൾ ഇൻകം ജനറേറ്റ് ചെയ്യാനും പറ്റും, എക്സസ് സർപ്ലസ്. അതാ ഇത് ഈ ഗ്രനൈൻ, അതിപ്പോൾ ഒരു 4 എണ്ണം നിൽക്കുന്നുണ്ട്. ഈ 12 വെറൈറ്റിയിൽ ഒരെണ്ണം ഗ്രനൈനാണ്. അത് ഇത് വാഴ. പിന്നെ 2 ആഫ്രിക്കൻ വെറൈറ്റീസ് ഉണ്ട്. ഒന്ന് പപ്പോലി, പിന്നെ ഇതിങ്ങനെ നീണ്ട ഇതാണ് കുന്നൻ വെറൈറ്റി. ഇതും ഒരു ടേബിൾ വെറൈറ്റിയാണ്, നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ബനാന. ഇതും കണ്ടമാനം ഇതിൻ്റെ ഒരു കൊല മാത്രമേ ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ഒരു ഇത് പടല ഇനിയും അവിടെ ഉണ്ട് അത്. പിന്നെ ടോൾ കർപ്പൂരവല്ലി.
മണ്ണിന്റെ സ്വാഭാവിക ജൈവഗുണം തിരികെ പിടിച്ച് ഓരോ പുരയിടത്തിലും ശുദ്ധമായ പഴങ്ങളും പച്ചക്കറികളും വിളയുന്ന ഭക്ഷണക്കാട് വളർത്തിയെടുക്കുകയാണ് ഫുഡ് ഫോറസ്റ്റ് ചെയ്യുന്നത്.
ഈ ഫുഡ് ഫോറസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു concept, it is modification of home gardens. കുറച്ചും കൂടെ ഇൻറ്റൻസീവായിട്ട് home gardens multi tier cropping സിസ്റ്റത്തിൻ്റെ ഒരു മോഡിഫിക്കേഷനാണ്. The principles are more or less the same. ഇത് ഒരു 4-5 ടയർ കാനപ്പി ലെയറുണ്ട്. വളരെ ഇൻറ്റൻസീവ് ആയിട്ട് ചെയ്യണ ഒരു in a small area which is suitable for small farmers to meet their food security needs. അവരുടെ അതിൽ ബിഗ് കാനപ്പി ട്രീസ് ഉണ്ടാവും, മീഡിയം കാനപ്പി ഉണ്ട്, സ്മോൾ കാനപ്പി ട്രീസും ഉണ്ടാവും, ഫ്രൂട്ട് ട്രീസ്. പിന്നെ അതിനെയെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നേഴ്സ് പ്ലാന്റ്സ്, അത് ഒരു 3-4 ഇയേഴ്സ്, എക്സാമ്പിൾ ബനാന അല്ലെങ്കിൽ പപ്പായ, അതാണ് നേഴ്സ് പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പം നോർമലി എങ്ങനെയാണ് അതിൻ്റെ റേഷ്യോ നോക്കുകയാണെങ്കിൽ 12.5% ലാർജ് കാനപ്പി ആയിരിക്കും. ലാർജ് കാനപ്പി എന്ന് പറയുമ്പോൾ മാംഗോ, ഗ്രാഫ്റ്റഡ് മാംഗോ, അല്ലെങ്കിൽ ജാക്ക്, പിന്നെ ബ്രെഡ് ഫ്രൂട്ട്, ജാമുൻ, അതൊക്കെ ലാർജ് കാനപ്പി. പിന്നെ മീഡിയം കാനപ്പിയിൽ നമ്മൾ അങ്ങനത്തെ ട്രീസ് ലൈക്ക് ഗോവ, സീതാഫൽ, അങ്ങനത്തെ ട്രീസൊക്കെ. സ്മോൾ കാനപ്പിയിൽ വേറെ ചെറിയ ചെറിയ ഈ ലവ്ലോലി അങ്ങനത്തെ ചില ട്രീസൊക്കെ, ലവ്ലോലിക്ക. അപ്പം അത് മീഡിയം കാനപ്പിയും 12.5%, സ്മോൾ കാനപ്പിയാണ് ഏറ്റവും കൂടുതൽ, അത് ഏകദേശം ഒരു 25%. പിന്നെ ബാക്കി 50% നമ്മൾ ഈ nurse plants, banana. Distance between രണ്ട് ഫ്രൂട്ട് ട്രീസ് 10 ഫീറ്റ് ആയിരിക്കും. ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് 25 ഫീറ്റ്, ഒരു 40 പ്ലാന്റ്സ് കാണും, 25 by 25 feet.
ചുരുങ്ങിയ സ്ഥലത്ത് പോലും ഫുഡ് ഫോറസ്റ്റ് സാധ്യമാണ്. ലഭ്യമായ സ്ഥലത്ത് കൃത്യമായ കൃഷി ആസൂത്രണം ചെയ്യുകയാണ് പ്രധാനം. ഫലവൃക്ഷങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ തോട്ടത്തിന്റെ തുടർ പരിപാലനത്തിന് വലിയ അധ്വാനവും വരില്ല. വിശ്രമ ജീവിതത്തിൽ കൃഷിയെ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വിശേഷിച്ചും പ്രയോജനകരമാണ് ഫുഡ് ഫോറസ്റ്റ്.
ഈ ഭക്ഷ്യവനം എന്ന് പറയുന്നത് ഒരു ഉപജീവന മാർഗം എന്നതിലുപരി ചെറുകിട കർഷകരുടെ, അങ്ങനെ പറയുമ്പോൾ ആക്ച്വലി അവർക്ക് കാർഷിക വൃത്തി മാത്രമല്ല ഉപജീവന മാർഗം, അവർക്ക് മറ്റു പല ജോലികളും ചെറിയ ചെറിയ ജോലികളിൽ ഏർപ്പെടുന്നവരായിരിക്കും. അവരുടെ പോഷക സുരക്ഷ ഉറപ്പ് വരുത്തുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിയുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ പ്രത്യേകിച്ചും ഭൂമി വളരെ ദുർലഭമാണ്. രണ്ട്, തൊഴിലാളികളെ കിട്ടാനും അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് കാർഷിക വൃത്തി ഒരു വലിയ ഉപജീവന മാർഗമായിട്ട് കൊണ്ട് നടക്കാനും ബുദ്ധിമുട്ടാണ്. അതേസമയം ഒരു പ്രശ്നമായിട്ട് കാണുന്നത് പോഷക സുരക്ഷ എന്നുള്ള ഒരു ആസ്പെക്റ്റാണ്. അതായത് വളരെ ചെറിയ സ്ഥലങ്ങളുള്ളവർക്ക് സ്വന്തമായിട്ടുള്ള കൃഷി ചെയ്യാനും നിവൃത്തിയില്ല. അതേസമയം മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വലിയ വിലയുള്ള പഴങ്ങളും ഫലങ്ങളും വെജിറ്റബിൾസും ഒന്നും മേടിക്കാനുള്ള ശേഷിയുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ പോഷക സുരക്ഷ ഉറപ്പ് വരുത്താനുള്ള ഒരു നല്ല മാർഗമായിട്ടാണ് ഇതിനെ തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഇക്കോളജിക്കൽ എക്കണോമിക്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതിനെ ഒരു അഗ്രോ ഇക്കോളജിക്കൽ ഇൻറ്റൻസിഫിക്കേഷൻ എന്ന് പറയാം. അതായത് കാർഷിക പാരിസ്ഥിതികമായിട്ടുള്ള തീവ്രത കൂട്ടിയിട്ടുള്ള ഒരു കൃഷി രീതി. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഒരു ബെനിഫിറ്റ് കിട്ടുന്നത് പോഷക സുരക്ഷയ്ക്കാണ്. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിൽ കൂടെ ഉപജീവനമാർഗം കിട്ടത്തക്ക വിധത്തിലും ഇതിനെ നമുക്ക് കോൺഫിഗർ ചെയ്തെടുക്കാം. അതിന് തദ്ദേശീയരായിട്ടുള്ള കൃഷിക്കാരും അതുപോലെ പലവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരും ഒരുമിച്ചിരുന്ന് ഡിസൈൻ ചെയ്താൽ ഈ പ്രിൻസിപ്പിളിനെ കോൺഫിഗർ ചെയ്തിട്ട് ഉപജീവനമാർഗം നേടാനുള്ള സംവിധാനത്തിലേക്കും ഇതിനെ മാറ്റാൻ കഴിയും.
വ്യത്യസ്ത രുചികളുടെ കലവറയാണ് ഓരോ ഭക്ഷണക്കാടും. ചവർപ്പും പുളിയും മധുരവും എരിവുമൊക്കെയായി വേറിട്ട പഴങ്ങൾ ഓരോ തോട്ടത്തിലുമുണ്ടാകും. നഷ്ടമായ ജീവിതരുചികൾ തിരിച്ചുപിടിക്കാൻ ഈ ഭക്ഷണക്കാട് സഹായിക്കും. ഓരോ വിളയുടെയും വളർച്ചാരീതിയും ഇലച്ചാർത്തും മുന്നിൽ കണ്ട് അതനുസരിച്ച് നടീൽ അകലം ക്രമീകരിച്ച് ഒന്ന് മറ്റൊന്നിന് പൂരകമാകുന്ന രീതിയിൽ വളർത്തിയാണ് ഭക്ഷണക്കാടുണ്ടാക്കുന്നത്. പച്ചക്കറി ചെടികൾ മുതൽ പ്ലാവ് വരെ എല്ലാറ്റിനും സൂര്യപ്രകാശവും പോഷകങ്ങളും ഉറപ്പുവരുത്തിയാണ് ആസൂത്രണം.
ഒരു ഏക്കർ ഫുഡ് ഫോറസ്റ്റ് നമുക്ക് എത്ര വരുമാനം കിട്ടും, അതൊക്കെ ക്വാണ്ടിഫൈ ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ it depends on the composition. നമുക്ക് ഈ ഒരു 30 സെൻസിൽ I have ജാക്കുണ്ട്, ഈ അതായത് ഗ്രാഫ്റ്റഡ് ജാക്കുണ്ട്, പിന്നെ മാംഗോ ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് ഉണ്ട്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്രൂട്ട് ഇത് ലൈക്ക് ഗോവ, ലെമൺ എല്ലാം. അപ്പോൾ അത് സർപ്ലസ് ഉള്ളത് we can always sell it in the local market. ഇപ്പോൾ what is lacking is that ഒരു ഫെഡറേഷൻ, ഈ ഫുഡ് ഫോറസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുടെ there should be a collective or cooperative. എന്നിട്ട് where in each area or district there should be a centralised point, collection point, and where ഒരു പ്രോപ്പറായിട്ട് മാർക്കറ്റ് ചെയ്യാൻ. ഇതിൻ്റെ ഈ ഫുഡ് ഫോറസ്റ്റിൻ്റെ കൺസെപ്റ്റ് ജൈവാർഗ് റെജി ജോസഫ് ശ്രീകൃഷ്ണപുരത്ത് നിന്നുള്ള ഒരു എൻ്റർപ്രൈസിങ് ഫാർമറാണ് ഇത് തുടങ്ങിയത്. അദ്ദേഹമാണ് ഇവിടെ വന്നിട്ട് എന്നെ ഇത് we had a series of discussion. എന്നിട്ട് പുള്ളിയാണ് ഇത് ലേ ഔട്ടൊക്കെ ചെയ്തത് തന്നെ. He has done more than 200 food forest across the state of Kerala.
Food ഫോറസ്റ്റിന് വേണ്ട വളത്തിനായി രണ്ട് നാടൻ പശുക്കളെയും പരിപാലിക്കുന്നു. വെച്ചൂർ പശുവും കർണാടകയിൽ നിന്നുള്ള കപിലയും. ഫുഡ് ഫോറസ്റ്റിനെക്കുറിച്ച് കാണാനും മനസ്സിലാക്കാനുമായി ധാരാളം സന്ദർശകരും ഇവിടെ വരാറുണ്ട്. അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുവാനും ഈ ദമ്പതികൾ ശ്രമിക്കാറുണ്ട്. മണ്ണുത്തി സർക്കാർ കോഴി വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ 30ഓളം നാടൻ കോഴികളുടെ പരിപാലനവും ശ്യാമിന് ദൈനംദിന വരുമാനമാണ്. ഗ്രാമശ്രീ, ഗിരിരാജ, കരിങ്കോഴി കൂടാതെ ആഡംബര കോഴികളും പ്രിയപ്പെട്ടതായിട്ടുണ്ട്. പാലക്കാടൻ മണ്ണിൽ വേറിട്ടൊരു കൃഷി മാതൃകയാക്കി വിജയിപ്പിച്ചതിൻ്റെ നിർവൃതിയിലാണ് ഡോക്ടർ ശ്യാം വിശ്വനാഥൻ. പാലക്കാടൻ കാറ്റിൽ മുളന്തണ്ടുകൾ കൂട്ടിയുരുമ്മി സംഗീതം പൊഴിക്കുമ്പോൾ അത് ശ്യാം വിശ്വനാഥൻ എന്ന കർഷകന്റെ ജീവസംഗീതമായി മാറുന്നു.